എന്റെ അമ്മോ, ഇങ്ങനെയാണ് നിങ്ങൾ പിടിക്കുന്നത്.
കുതിര
ആ ചേട്ടാ ഒന്നും ചെയ്യില്ല.
അപ്പൊ നമ്മളിപ്പോ ഒന്ന് കുതിരയുടെ പുറത്ത് കയറാൻ പോവാണ്. ഞാനാണ് കയറാൻ. പേരെന്താ എന്റെ?
ലക്കി.
ലക്കി.
ലക്കി. ഇവൻ രാവിലെ തൊട്ട് പണിയെടുക്കല്ലേ? അയ്യോടാ, നീ കേറണോ?
കേറാം, ഇതിന് ആരോഗ്യമുണ്ട്.
ചേച്ചിയും കയറാം, ഒരു കുഴപ്പമില്ല.
വിഷമോ. അപ്പം മെൽവിൻ കേറുവാണ് കുതിരയുടെ പുറത്ത്. ഒരാൾ കേറാൻ നൂറ് രൂപയാണ്.
ചേച്ചി ഫ്രണ്ടിൽ ചെയ്യുന്നു.
ഞാൻ ഫ്രണ്ടിൽ പോ.
നീ കുറച്ച് ഫ്രണ്ടിലേക്ക് നിന്നോ, നോക്കി ഓടിക്കണോട്ടാ വണ്ടി. ആ ലക്കി കുട്ടാ, ഇവന് എനർജി ഉണ്ട്, കുഴപ്പമില്ല.
എന്നെ ഇരുത്താന്നൊക്കെയാ പറയണേ, പാവം വലിക്കില്ല.
നീ പിടിക്കൊന്നും വേണ്ടേ? മനസ്സ് അവനറിയോ?
ചേച്ചി വന്ന് ഇപ്പുറത്തുണ്ടോ തിരിച്ചു പോകാൻ പറഞ്ഞിട്ട്.
ഇപ്പൊ തിരിച്ചേ, നീ നടക്കണ്ടെന്ന് ഫുള്ള്.
ആ ഓക്കെ,
പല പല പ്രശ്നങ്ങളുണ്ട്, പല പല പ്രശ്നങ്ങളുണ്ട്. ഇത് ഓടിയും ഓടുമ്പോ അതിനെ അടിക്കാണ്.
കൊഴപ്പില്ല.
അവൻ പറയുമ്പോ കേക്കൂന്ന് ചെന്ന് പറഞ്ഞോളൂ.
ഏ എന്തിട്ട് പറഞ്ഞേ?
ഓടാൻ ഓടി, ചെറുതായിട്ട് ഓടി നിർത്താൻ പറഞ്ഞു നിന്നു.
ആണോ ആണോ?
ഇത് എവിടെന്നാണ് മേടിച്ചതിനെ?
കോയമ്പത്തൂർ
ഏ കുഞ്ഞായിരുന്നാ? കുഞ്ഞായിരുന്നപ്പോ അടിപൊളി. അത് നമുക്ക് ഒരെണ്ണം മേടിച്ചാലോ വീട്ടില്?
ഇതാണ് ഇതാണാണോ?
ആണാന്ന് തോന്നുന്നു. ലക്കി ആണെങ്കിൽ
ഇന്നൊരു കുതിര മേടിക്കും.
മേടിക്കാടാ.
ആ കാറ് മേടിക്കുന്നത് ഒരു കുതിര മേടിക്കാം.
അത് ശരിയാ, ആരെങ്കിലും നോക്കാൻ വേണ്ടേ ഭക്ഷണമൊക്കെ കൊടുത്ത്.
ആ
അസുഖം വരില്ലേ?
പിന്നെ അങ്ങനെ അസുഖങ്ങളൊക്കെ എന്ത് അസുഖം വരാറ് ഇതിന് മെയിൻലി?
അസുഖം വരില്ലേ?
മേലെ
അസുഖം എന്താ വരാറ് പിന്നെ? എന്തെങ്കിലും അസുഖം വരാറുണ്ടോ?
അസുഖം അറിയില്ല തോന്നുന്നു.
പൈറ്റോ? ശേഷം പൈറ്റോ അല്ലല്ലോ, എന്നിട്ട് പറഞ്ഞ അതല്ല അതല്ല, എന്താ സൊല്ലോ, നമുക്ക് പനി വരില്ലേ?
ഭ്രാന്ത പിടിച്ചു. ആ ആ വരും വരും.
പനി മാതിരി എന്താ വരും. ആ മുത്തു ലക്കി ടാറ്റാ.
പിടിച്ചു.
ആ നമ്മളിപ്പോ കുതിരപ്പുറത്താണ്, ലക്കിയുടെ പുറത്താണ് ഇരിക്കുന്നത്. ആഹാ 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 ആഹാ. അപ്പോൾ ഗൈസ്, നമ്മൾ മൂന്നാറിന്ന് വരുന്ന വഴിക്ക് ഇവിടെ ഒരു സിപ്പ് ലൈനിൻ്റെ ഒരു സംഭവം കണ്ടു. അപ്പോൾ അതുകൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അതിന് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരാൾക്ക് അഞ്ഞൂറ് രൂപയാണ് ടിക്കറ്റിന്. അവിടെ നിന്ന് സ്റ്റെപ്പ് അറിയണ്ട ഇനി. അയ്യോ, ഇവിടെ നിന്ന് പോവും, അവിടെ ചെല്ലും, തിരിച്ച് അവിടെ അവിടെ വരും. കാ കാറ് ക്ലിയർ ഈ കാണുന്നതാണ്.
എൻ്റെ കർത്താവേ. I V ready ആയിട്ടുണ്ട് പോവാനായിട്ട്.
കാല് നേരെ വെച്ച്
I V തിരിച്ചു വരുമോ?
ഈ ലൈനെ മാത്രം പിടിക്കരുത്. പുറത്ത് പോയിട്ട് കൈ രണ്ട് വിട്ട് ക്യാമറ ആ അങ്ങനെ കൈ ഓപ്പൺ ചെയ്യ്, കൈ ഓപ്പൺ ചെയ്തോ.
ഫേസിങ് വെച്ചിട്ട്
കിട്ടിയാ? എന്റെ അമ്മോ, ഇങ്ങനെയാണ് നിങ്ങൾ പിടിക്കണത്. എന്റെ അമ്മോ,
भैया भैया स्टॉपर स्टॉपर मिलेगा भाई, स्टॉपर
സ്റ്റാൻഡപ്പ് ചേട്ടാ, ഒന്നുകൂടി കയറി ചേട്ടാ, ഫുള്ള് ഫുള്ളായിട്ട് കയറി.
स्टैंड
സ്റ്റോപ്പറെ ഇളുവായ് ബായ്, ടൈറ്റ് കറോ ബായ്, പീച്ചേ ബായ്, ആകെ നഹി ठीक है, പക്കടോ പക്കടോ സ്റ്റോപ്പർ ഇല്ലേ, വിട്ട പോറാണ്ടാ ചേട്ടാ.
ഇട്ടാ ചെറുതാളാ നിൽക്കും.
എന്റെ അമ്മോ.
ആ ഇത് പിടിച്ചേട്ടാ, പുറകിലെ സ്റ്റെപ്പ് കയറി ചേട്ടാ.
മേലോട്ട്
ഞാൻ നൂറ്റി പത്ത് കിലോ.
ആ എന്ത്?
ആ ഒരു ചേച്ചി പറഞ്ഞു.
ആ ഓക്കെ, അങ്ങനെ. അപ്പൊ നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഐവിനെ പറഞ്ഞു വിട്ടു. എൻ്റെ കർത്താവി, ഓ ദേ പോണ്. എൻ്റെ അമ്മേ, ഇത് ഭയങ്കര പിടിച്ചിർത്തലാണുള്ളത്. ഇത് വിട്ടുപോയാ എന്ത് ചെയ്യും? അല്ല, എന്റെ കാല് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അവിടെ ചെന്ന് ഇടിയോ? എന്റെ അമ്മ. അയ്യോ, അവന്മാർക്ക് പിടിച്ചിട്ട് കിട്ടിയില്ല എന്നെ. ഞാൻ കേറി. എന്റെ കർത്താവേ.
എന്റെ നഖമൊക്കെ പോയി.
കുഴപ്പമില്ല.
ഓക്കെ, ടയർ എങ്ങനെയുണ്ട് ചേട്ടാ പോയിട്ട്?
ഓക്കെ, നല്ലതാ. ആ അടിപൊളി.
എവിടെ സ്ഥലം എവിടെയാ?
ഞങ്ങൾ എറണാകുളം. ശരി ഏട്ടാ, ഇത് മേളിൽ കൊടുത്താൽ മതി ഈ സാധനം. ആ അയ്യോ, ശ്വാസം പോയില്ല, ജീവൻ പോയി.
ഞാനത് വാൺ ചെയ്തു, അടുത്താൾ നൂറ്റി പത്താണ്.
ഞാൻ അവൻ പറഞ്ഞു ഇതാണ് നൂറ്റിപ്പത്തിന്റെ ആള് വരുന്നത്. എങ്ങനെയുണ്ട് ഇത്?
കുഴപ്പമില്ലായിരുന്നു. അടുത്തപ്പോ ശരി
അല്ല, അവിടെ അവിടെ ചെല്ലുമ്പോഴൊരു ഇത് അത് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ, അവർ പിടിച്ചു നിർത്തണത്.
കയ്യിൽ ഇവിടെ കയറി പിടിച്ചിട്ടേ
എൻ്റെ കാലുവ പിടിച്ചിട്ട് കിട്ടല്ല.
ഞാൻ ബാക്കിൽ സാധനത്തിന് വെച്ച് അടിച്ചു അവിടെ.
ആണോ?
ആ അത് അതിൽ കുഴപ്പമില്ല, സ്പോഞ്ചാണ്.
ഞാൻ അടിച്ചില്ല, എനിക്ക് കുഴപ്പമില്ല. ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും വേറെ സ്റ്റോപ്പ് ചെയ്യാനുള്ള സെറ്റപ്പ് വേണോ? അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് മാട്ടുപ്പെട്ടി ടീ ഫാക്ടറിയിലാണ്. റിപ്പിൾ ടീയുടെ ഫാക്ടറിയാണിത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരു ഫാക്ടറി ടൂറിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോയിട്ട് അകത്ത് എന്തൊക്കെയാ വിശേഷങ്ങളെന്ന് കാണാം. ഇതാണ് റിപ്പിൾ ടീയുടെ എസ്റ്റേറ്റ് ഫാക്ടറി. അവിടേക്ക് തേയിലയായിട്ട് വരുന്ന വണ്ടിയാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്കിവിടെ പോയി ഇവിടുത്തെ ചായപ്പൊടികളും കാര്യങ്ങളൊക്കെ നോക്കാം. ഒരുപാട് ടൈപ്പ് ഓഫ് ഏലക്ക മസാല ചായ അല്ലേ,
Ice black tea lemon flavour.
Coffee ഉണ്ട്. നീങ്ങാമോ?
അപ്പൊ നമ്മള് കണ്ണൻദേവൻ ഹിൽസിലാണ്. അപ്പൊ നമ്മൾ കുറച്ച് ലേറ്റ് ആയി ടൂറിന്. അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പൊ നമ്മൾ ഷോപ്പ് ചെയ്യാന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. ടീ ഉണ്ട്, കോഫി ഉണ്ട്, ചോക്ലേറ്റ്സ് ഉണ്ട്. എന്താ വാങ്ങിക്കണ്ടേ?
ചായ കുടിക്കാം.
ഇത് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. എത്ര ഗ്രാമാണ്? മുന്നൂറ് ഗ്രാമോ? അഞ്ഞൂറ് ഗ്രാം. പ്രീമിയം ലീഫ് ആണെന്ന് പറയുന്നത്. നമുക്കൊന്ന് ട്രൈ ചെയ്യാം വീട്ടിൽ കൊണ്ടുപോയിട്ട്.
നമ്മളിപ്പോൾ ഫാക്ടറി ടൂറിൻ്റെ അകത്ത് പോകാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോവുകയാണ്. റിപ്പിൾ ടീയുടെ ഫാക്ടറിയുടെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്.
ये फैक्ट्री चाय का फैक्ट्री अठारह सौ अस्सी से ये चाय का फैक्ट्री पुरानी। पौधा का लाइफ छोटी पौधा अभी सौ साल कंप्लीट ही हुआ। एक चाय का पौधा का लाइफ एक हजार चार सौ साल की पुरानी।
ഗൈസ്, നമ്മളപ്പോൾ വിചാരിച്ച പോലെ അത്ര ഉള്ള ടൂറൊന്നല്ല. നമുക്ക് അകത്തൊന്നും കയറാൻ പറ്റില്ല. ജസ്റ്റ് അക ഇവിടെ കയറിയിട്ട് ഫുൾ എക്സ്പ്ലനേഷൻ മാത്രമേ ഉള്ളൂ. ഈ ചില്ലങ്കൂട്ടിൻ്റെ അകത്തേക്കൂടെ പുറത്തേക്ക് കാണാം, അത്രേ ഉള്ളൂ. വർക്കിംഗ് ഫാക്ടറി ആയ കാരണം നമുക്ക് ഉള്ളിലേക്ക് പോകാനുള്ള അലൗഡ് അല്ല.
അപ്പോൾ ഇതിൻ്റെ അകത്ത് കാശ് കൊടുത്ത് കയറുന്നത് വേർത്തല്ല. ഇപ്പോൾ ആരെങ്കിലും munnar വന്നിട്ട് റിപ്പിൾ ടീയുടെ ഫാക്ടറി കാണാണ് കയറണം, ആൾക്കാർ ഇതിൻ്റെ അകത്ത് കയറ്റി കാണിക്കുമെന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ കാശ് കളയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇത്രയൊക്കെ തന്നെയേ ഉള്ളൂ. ഇത് ഫുള്ള് ചില്ലാണ് കണ്ടില്ലേ, ഈ വാക്ക് വേ കൂടെ നടത്തിയാണ് നമ്മളീ കാണിക്കുന്നത്. പിന്നെ എക്സ്പ്ലനേഷൻ ഫുള്ള് ഹിന്ദിയിലാണ് അവർ കൊടുക്കുന്നത്. ഹിന്ദി അറിയാത്തവർ വന്നു കഴിഞ്ഞാൽ പെടും. ജസ്റ്റ് കണ്ട് മനസ്സിലാക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പല സ്റ്റേജിലുള്ള പ്രോസസ്സിംഗ് ആണ് ഇവിടെ നടക്കുന്നത്.
ആ A V T, Lipton, Kannan Devan, triple, അങ്ങനെ മാർക്കറ്റിലുള്ള ഒരുപാട് ടീകളുടെയും പ്രൊഡക്ഷൻ ഇവിടെ നിന്ന് തന്നെയാണ്, കണ്ണൻ ദേവൻ ഹിൽസ് തന്നെയാണെന്ന് അവർ പറയണേ.
ലേബലിംഗ് മാത്രമാണ് അവിടെ ചെല്ലുമ്പോൾ നടക്കുന്നത്.
ആ കൊച്ചി ചെന്നിട്ട് ലേബിൾസ് മാറ്റാണെന്നാണ് പറയുന്നത്.
ഇവിടെ munnar ഇൽ ഏകദേശം അറുപതോളം ടീ ഫാക്ടറീസ് ഉണ്ടെന്ന് പറയണത്. ഇവരെല്ലാം ടാറ്റയുടെ കയ്യിൽ നിന്ന് ലീഫ് മേടിച്ചിട്ട് അവരുടെ ഫാക്ടറിയിൽ പ്രോസസ്സ് ചെയ്യാണ് ചെയ്യണത് മെയിൻലി എല്ലാം. അപ്പം നമ്മളിപ്പോൾ ഏത് കമ്പനിയുടെ ചായ അവിടെ നിന്ന് മേടിച്ചാലും പ്രൊഡക്റ്റ് വരുന്നത് ഇവിടെ നിന്നൊക്കെ തന്നെയാണ്. ഇതിൻ്റെ എല്ലാം പ്രോസസ്സ് എല്ലാം സെയിം ആണ്. പിന്നെ ലേബലിങ് മാത്രമാണ് കൊച്ചി ചെന്നിട്ട് നടക്കുന്നത്. ഈ കാണുന്നത് പോലെ ഓരോരോ കമ്പനികളുടെ ചായപ്പൊടി വലിയ വലിയ ബാഗിലാക്കി ഹോൾസെയിൽ രീതിയിൽ പാക്ക് ചെയ്ത് ആണ് ഇവിടുന്ന് പോകുന്നത്. എന്നിട്ട് വലിയ വലിയ ബാക്കിയുള്ള കമ്പനിക്കാർ അതിൻ്റേതായ സൈസ് അനുസരിച്ച് ചായപ്പൊടി പാക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ കാണുന്ന വണ്ടിയിലാണ് ചായ ട്രാക്ടർ മറ്റേ തേയിലത്തോട്ടത്തിൽ നിന്ന് വൺ ചായ കൊണ്ടുവരുന്നത്. ട്രാക്ടറാണത്. ഇവിടെ ഒരുപാട് ആൾക്കാർ നിർത്തി ചായപ്പൊടിയും ചായയും കുടിക്കുന്നുണ്ട്. നല്ല ചായയാണ്, പലതരത്തിലുള്ള ചായകളുണ്ട് ഇവിടെ. അതിന് വേണ്ടിയിട്ടുള്ള കടകളും ഉണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ നിർത്തിയിട്ടുണ്ട്, നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ നമ്മളിപ്പോൾ munnar ഇൻ്റെ രാത്രിയിലുള്ള ജസ്റ്റ് കുറച്ച് കാഴ്ചകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. നമ്മളിപ്പോൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇന്ന് കണ്ടു, ഒരുപാട് സ്ഥലങ്ങളൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ നമുക്ക് ഇവിടുത്തെ രാത്രി കാഴ്ചകളിൽ നിന്നും കണ്ടിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഇവിടെ നിന്നാണ് munnar ടൗണിലേക്കുള്ള എൻട്രി. വരുമ്പോൾ തന്നെ നമുക്ക് ചായയൊക്കെ കുടിക്കണമെങ്കിൽ റിപ്പിൾ ടീയുടെ ചായയുടെ കടയുണ്ട്, ചായപ്പൊടികളും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന കട. സമയം ഏകദേശം ആറരയായി. എന്നാലും ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. തണുപ്പ് വലിയ കാര്യമായിട്ടില്ല, വിചാരിച്ചത്ര തണുപ്പില്ല. പക്ഷെ എന്നാലും എല്ലാവരും ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടാണ് നടക്കുന്നത്.
ക്ലീനിങ്ങാ, പോളിഷ്. നമ്മളിനി ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ റിസോർട്ടിൽ പോയി കിടക്കാൻ പോവാണ്. അപ്പം ഇനി ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.